എല്ലാവർക്കും നമസ്കാരം. INNARIYAN NEWS KERALAയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിതത്തിന്റെ മാതൃകകൾ രാമായണത്തിലൂടെ പഠിക്കുകയാണ്. രാമൻ നന്മയുടെ അങ്ങേയറ്റമാണ്, രാവണൻ തിന്മയുടെ ഇങ്ങേയറ്റം എന്ന് പറയാം. ഏത് മനുഷ്യനും അധികാരമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അത് മനുഷ്യന്റെ ഒരു ജന്മ സ്വഭാവമാണ്. മൃഗങ്ങൾക്കതില്ല. ഒരു മൃഗം, നമ്മളെ മൃഗം സിംഹത്തെ കാട്ടിലെ രാജാവ് എന്ന് കഥ പറയുന്നത് അല്ലാതെ ഒരു സിംഹവും ഒരു കാട്ടിലും രാജാവായിട്ടില്ല. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പോലും കെട്ടിയ പെണ്ണിന്റെ മേലെ അധികാരം സ്ഥാപിക്കും. രണ്ട് വഴക്ക് പറയും, രണ്ട് തല്ലു തല്ലും. ഇതൊക്കെ മനുഷ്യന്റെ ഒരു അധികാരത്തിന്റെ പ്രമത്തതയാണെന്ന് പറയാം. ഒരാൾക്ക് ആത്യന്തികമായിട്ട് അധികാരം വേണം എന്നാണ് നരവംശാസ്ത്രവും പറയുന്നത്. നമ്മൾ കുട്ടികളെ ഒന്ന് നോക്കാം. പുതിയ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ പ്ലസ് വൺ ക്ലാസ്സിലേക്ക് പോയ കുട്ടികളിൽ കുട്ടികൾ ഇന്നലെ മൂന്ന് സ്ഥലത്ത് അവർ കുഴപ്പമുണ്ടാക്കി. പ്ലസ് ടു കുട്ടികൾ പ്ലസ് വൺ കുട്ടികളെ, ഒരു കുട്ടി ഷർട്ടിന്റെ കൊടുക്കിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരെ മറ്റെല്ലാ കുട്ടികളും കൂടി ആക്രമിക്കുകയാണ്. അത് അധികാരത്തിന്റെ ഒരു അടയാളമാണ്. മറ്റൊരു സ്കൂളിൽ, ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടി ചിരിച്ചില്ലെന്ന് പറഞ്ഞ് മുതിർന്ന കുട്ടികൾ ആക്രമിക്കുകയാണ്. മറ്റൊരു സ്കൂളിൽ ചേട്ടാ എന്ന് അഭിസംബോധന ചെയ്തിട്ടില്ല, ആക്രമിക്കുകയാണ്. ഇതെല്ലാം പുതിയ തലമുറ തൊട്ട് അധികാരം സ്ഥാപിക്കാനുള്ള വ്യഗ്രതയാണ്. അതിൽ ഈ അധികാരത്തിന്റെ സ്ഥാപനത്വം രാമനാകണോ രാവണനാകണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ചിന്തിക്കേണ്ടത് ഒരു രാമരാജ്യമാണ്, നാം കയ്യേൽക്കേണ്ടത് രാവണ രാജ്യമല്ല. രാമായണത്തിൽ നമ്മൾ നോക്കൂ, മകൻ രാജാവാകുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന അമ്മ, ഈശ്വരൻ മകനായിട്ട് ജനിച്ചിട്ട് പതിനാല് കൊല്ലം കരഞ്ഞൊരമ്മയുണ്ട് രാമായണത്തിൽ, കൗസല്യ. ഭഗവാൻ നാരായണൻ രാമനെ പ്രസവിച്ച സമയത്ത് കൗസല്യാസ്തുതി എഴുത്തച്ഛൻ സുന്ദരമായിട്ട് എഴുതിയിട്ടുണ്ട്. ചതുർഭുജ ബാഹുവായിട്ട് സാക്ഷാൽ മഹാവിഷ്ണുവിനെ കണ്ട് സ്തുതിച്ചു പാടിയ അമ്മ, ഇത് ഈശ്വരൻ അവതരിച്ചതാണെന്ന് അറിഞ്ഞ അമ്മ ആ മകൻ കാട്ടിലേക്ക് പോകുമ്പോൾ സാധാരണ മനുഷ്യ സ്ത്രീയെ പോലെ വിലപിക്കുകയാണ്. പതിനാല് കൊല്ലം കരയുകയാണ്.
മകനെ സ്ഥാനത്തിരുത്തി കാണാൻ വേറൊരമ്മ കൈകേയി ആഗ്രഹിച്ച് പതിനാറ് കൊല്ലം കരയുകയാണ്. ഇതൊക്കെ സ്വാർത്ഥതയുടെ അധികാരമോഹങ്ങളുടെ ഭിന്ന മുഖങ്ങളാണ്. പണ്ട് കവി ഇവിടെ പാടിയിട്ടുണ്ട്, മാമ്പൂ കണ്ടിട്ടും മക്കളെ കണ്ടിട്ടും മാലോകരാരും മതിച്ചിടേണ്ട എന്ന്. എത്ര അർത്ഥവത്താണ്. തന്റെ മകനായ ഭരതനിലൂടെ രാജ്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന, രാജ്യം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു ഭരണാധികാരി, ഒരമ്മ കൈകേയി. തന്റെ മകനായ രാമനിലൂടെ ആ അധികാരം അല്ലെങ്കിൽ രാജ്ഞിപദം ആഗ്രഹിക്കുന്ന മറ്റൊരമ്മയായ കൗസല്യ. ഇതൊക്കെ അധികാരത്തിന്റെ വ്യത്യസ്ത ചിഹ്നങ്ങളാണ് രാമായണത്തിൽ എന്ന് കാണണം. എങ്ങനെയാണ് യഥാർത്ഥ ഒരു ഒരു കുട്ടി എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ എപ്രകാരമായിരിക്കണം ആ കുട്ടികളെ വളർത്തേണ്ടത്? നമ്മൾ ഇന്ന് കുട്ടികളെ എ പ്ലസ് കണ്ട് അവരെ ആദരിക്കുന്നു, അനുമോദിക്കുന്നു. പത്ത് പത്താം ക്ലാസ്സിൽ പത്ത് എ പ്ലസ് ഉണ്ടെങ്കിൽ മിടുക്കനാണെന്ന് പറയുന്നു. ഒരു കുട്ടിക്ക് മൂന്ന് ക്യൂ ഉണ്ടാവണം: quotient, I Q, E Q, S Q. ഇന്ന് ഐ ക്യൂവിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലം. ബുദ്ധിപരമായ മികവ് പോരാ എന്ന് രാമായണം പറയുന്നിടത്താണ് നമ്മൾ ചർച്ചകൾ പോകേണ്ടത്. ഈ ബുദ്ധിപരമായ മികവിനോടൊപ്പം രാമൻ എല്ലാ വിഷയത്തിലും കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു. രാമൻ അറിയാത്ത ഭാഷയില്ല, രാമൻ അറിയാത്ത ലിപിയില്ല, രാമൻ അറിയാത്ത ശാസ്ത്രമില്ല. ഫുൾ എ പ്ലസ് ആണ്. അതോടൊപ്പം തന്നെ രാമൻ രാമനിൽ ഇ ക്യു, ഇമോഷണൽ കോൺഷ്യൻസ്, വൈകാരികമായ ഗുണം. ഇന്ന് ജീവിതത്തിൽ നമ്മുടെ കുട്ടികൾ ആ നിലവാരം പാലിച്ചില്ലെങ്കിൽ ചിരിക്കാത്ത കുട്ടിയെ തല്ലും, ഉടുക്കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തല്ലും, ചേട്ടാന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ തല്ലും. ഇങ്ങനെയുള്ള ഒരു കലഹത്തിന്റെ അഴിഞ്ഞാട്ടത്തിന്റെ വേദിയായിട്ട് മാറും. ഇമോഷണൽ കോൺഷ്യന്റ് എന്ന് പറഞ്ഞാൽ അടുത്ത് നിൽക്കുന്ന ഒരാളെ, വേദനിക്കുന്ന ഒരാളെ കണ്ടാൽ ഈ കാണുന്ന ആളിൽ വൈകാരികമായ ഗുണം ഉണ്ടാകണം. അടുത്ത വീട്ടിലൊരു വല്യമ്മ രോഗിയായി കിടക്കുന്ന കണ്ടാൽ അമ്മ അതിന് മരുന്ന് വാങ്ങി പറഞ്ഞാൽ ആ മരുന്ന് വാങ്ങാൻ സന്നദ്ധനായ കുട്ടിയാണ് ഇമോഷണൽ കോൺഷ്യൻസ്, വൈകാരിക നിലവാരമുള്ള കുട്ടി. മൂന്നാമത് ഈശ്വരീയമായ സ്പിരിച്വൽ കോൺഷ്യൻസ്, ഈശ്വരീയമായ ഗുണവും ഉണ്ടാവണം. ഇത് മൂന്നും നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കാൻ രാമായണം വായിച്ചാൽ മതി. നമ്മൾ മുതിർന്നവർ മുഴുവൻ ഇപ്പോൾ രാമായണ പാരായണം എന്ന് പറയുമ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഉള്ള ഒരു ഏർപ്പാടാണെന്ന് ഒരു മൗഢ്യം നമുക്കുണ്ട്. രാമായണം വായിക്കേണ്ടത് പത്ത് വയസ്സ് കഴിഞ്ഞ മുപ്പത് വയസ്സിനിടയിലുള്ളവരാണ്. മുത്തശ്ശിമാരും മുതിർന്നവരും കുട്ടികളെ അടുത്തിരുത്തിയിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം ഈ കിളിപ്പാട്ട്, ഈ കർക്കടക മാസം, രാമായണ മാസം, കർക്കടക മാസം ഒന്ന് ചൊല്ലിക്കൊടുത്താൽ അവർ സമാദരണീയരായ വ്യക്തിത്വങ്ങളായിട്ട് മാറും. ആ വ്യക്തിത്വങ്ങളെ, വ്യക്തികളെ സൃഷ്ടിക്കേണ്ട ഒരു ഒരു പാഠശാലയാണിത്, അല്ലെങ്കിൽ പാഠപുസ്തകമാണ് രാമായണം.
അത് എങ്ങനെയെന്ന് ഓരോ ഉദാഹരണങ്ങളിലും പറയുകയാണ്. മണ്ഡോദരിയെ നോക്കൂ. ലോകത്തെ ഏറ്റവും പ്രശസ്തനായ ഒരാളുടെ ഭാര്യയാണ് മണ്ഡോദരി. മണ്ഡോദരി ഒരിക്കലും കരയാൻ പാടില്ല. മക്കളാണെങ്കിൽ ലോകം കണ്ട ഏറ്റവും വില്ലാളി വീരന്മാരിൽ ഒരാൾ. എന്നിട്ടും മണ്ഡോദരി ഇവിടെ കരയുന്നത് എന്തുകൊണ്ടാണ്? മണ്ഡോദരി പറയുന്ന ധാർമ്മിക വാക്കുകളൊന്നും ഭർത്താവായ രാവണനോ മക്കളായ ഇന്ദ്രജിത്താദികളോ കേട്ടില്ല. പക്ഷെ ഒരു കാര്യത്തിൽ മണ്ഡോദരിക്ക് അഭിമാനിക്കാം. ഒരിക്കൽ പോലും രാവണന്റെ അമ്മയായ കൈകേയിയോ രാവണന്റെ സഹോദരിയായ ശൂർപ്പണഖയോ പറയുന്നത് പോലെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാൻ രാവണന്റെ ഭാര്യ മണ്ഡോദരി പറയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മണ്ഡോദരി പഞ്ചകന്യകാരത്നങ്ങളിൽ ഒരാളായിട്ട് നമ്മുടെ ധർമ്മം അവരെ പൂജിക്കുന്നതും വാഴ്ത്തുന്നതും. രാമായണത്തിൽ അങ്ങനെ കരയുന്ന അമ്മമാര്, കൈകേയി ആയാലും കൗസല്യായാലും അതോടൊപ്പം മണ്ഡോദരി ആയാലും കരയുകയാണ്. കണ്ണീർ ചാലുകളാണ്. ഈ കണ്ണു കണ്ണീർ ചാലുകൾ കൊണ്ട് വിശുദ്ധമാക്കണം ജീവിതം എന്ന് രാമായണം പഠിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.